അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഉൾപ്പെടെയുള്ള കനത്ത താരിഫുകൾ ചുമത്താനുള്ളതിന്റെ കാരണം വ്യാപാര സാമ്പത്തിക നിലപാടുകൾക്കപ്പുറമുള്ള ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് റിസർവ് ബാങ്ക് മുൻ ഗവർണർ രഘുറാം രാജൻ. താരിഫുകൾ വ്യാപാരത്തിനുള്ള ഉപകരണമായി മാത്രമല്ല, രാഷ്ട്രീയവും സാമ്പത്തികവുമായി സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള മാർഗമായി കൂടിയാണ് ഉപയോഗിക്കപ്പെടുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വ്യാപാര കമ്മി മറ്റ് രാജ്യങ്ങൾ അമേരിക്കയെ ചൂഷണം ചെയ്യുന്നതിന്റെ തെളിവാണെന്ന് ട്രംപ് വിശ്വസിക്കുന്നതായി രഘുറാം രാജൻ വ്യക്തമാക്കി. താരിഫ് ചുമത്തുന്നതിലൂടെ വ്യാപാര രംഗത്ത് തുല്യ അവസരം ഉറപ്പാക്കാൻ കഴിയുമെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. ട്രംപിന്റെ ഈ നിലപാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽക്കേയുള്ള ചരിത്രമുണ്ടെന്നും അക്കാലത്ത് അദ്ദേഹം ജപ്പാനെ വിമർശിച്ചിരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താരിഫ് അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ബാധ്യതയായി മാറില്ലെന്നും പുറത്തുനിന്നുള്ളവർക്ക് ചുമത്തുന്ന നികുതിയായി ഇത് കണക്കാക്കപ്പെടുന്നുവെന്നും രഘുറാം രാജൻ അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ ലഭിക്കുന്ന വരുമാനം ട്രംപ് പ്രഖ്യാപിച്ച നികുതി ഇളവുകൾ നികത്താൻ സഹായിക്കുമെന്നും കൂട്ടിച്ചേർത്തു. സൈനിക ശക്തി ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്ത സന്ദർഭങ്ങളിൽ ഒരു ബലപ്രയോഗത്തിനുള്ള മാർഗമായി അമേരിക്ക താരിഫുകൾ ഉപയോഗിക്കുന്നു. ഇതിന്റെ ആത്യന്തിക ഫലം മറ്റ് രാജ്യങ്ങൾ കഷ്ടപ്പെടുക എന്നതാണെന്നും മുന്നറിയിപ്പ് നൽകി. തുടക്കത്തിൽ ഇന്ത്യയെയും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെയും ഒരേ താരിഫ് വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ ചർച്ചകൾ നടന്നിരുന്നു. ഏകദേശം ഇരുപത് ശതമാനം താരിഫായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. മോദി ട്രംപ് ബന്ധം കൂടുതൽ മെച്ചപ്പെട്ട ഫലം നൽകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ലെന്ന് പറഞ്ഞു. മറ്റേതൊരു ഏഷ്യൻ രാജ്യങ്ങളെക്കാളും ഉയർന്ന താരിഫാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. തുർക്കി, ചൈന, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യയുമായി ഊർജ്ജ വ്യാപാരം തുടർന്നപ്പോഴും അവർക്ക് സമാനമായ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തകർന്നിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിയതാണ് താരിഫിന് കാരണമോ എന്ന ചോദ്യത്തിന് ഇത് നീതി, പരമാധികാരം തുടങ്ങിയ കാര്യങ്ങൾക്കപ്പുറമുള്ള ഒരു അധികാര കളിയാണെന്നും രഘുറാം അഭിപ്രായപ്പെട്ടു. ട്രംപ് പറയുന്ന നിയമങ്ങൾക്കനുസരിച്ച് ഇന്ത്യ മുന്നോട്ട് പോകാത്തത് കൊണ്ടാണ് ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ തീരുമാനിച്ചതെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം Pepsi, Coca Cola, Subway, K F C, McDonald's തുടങ്ങിയ അമേരിക്കൻ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് നിർത്തണമെന്ന് ബാബ രാംദേവ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അൻപത് ശതമാനം വരെ തീരുവ ചുമത്തിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു ബാബ രാംദേവ്. ഇരുപത്തിയഞ്ച് ശതമാനം നികുതിക്ക് പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയത് റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പ്രതികാരമായാണ്. അമേരിക്കൻ കമ്പനികളെയും ബ്രാൻഡുകളെയും പൂർണ്ണമായി ബഹിഷ്കരിക്കണമെന്നാണ് രാംദേവിന്റെ ആഹ്വാനം. ട്രംപിന്റെ നടപടിയെ രാഷ്ട്രീയ ഭീഷണി, ഗുണ്ടായിസം, സ്വേച്ഛാധിപത്യമെന്ന് രാംദേവ് വിശേഷിപ്പിച്ചു. അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ അൻപത് ശതമാനം താരിഫുകളെ ഇന്ത്യൻ പൗരന്മാർ ശക്തമായി എതിർക്കണം. അമേരിക്കൻ കമ്പനികളെയും ബ്രാൻഡുകളെയും പൂർണ്ണമായും ബഹിഷ്കരിക്കണമെന്നാണ് രാംദേവ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Pepsi, Coca Cola, Subway, K F C, McDonald's എന്നിവയുടെ കൗണ്ടറുകളിൽ ഒരു ഇന്ത്യക്കാരനെ പോലും കാണരുത്. ഇത്രയും വലിയ ബഹിഷ്കരണം നടത്തണം. ഇങ്ങനെ സംഭവിച്ചാൽ അമേരിക്കൻ കമ്പനികൾക്ക് തിരിച്ചടി ലഭിക്കും. ട്രംപ് തന്നെ ഈ താരിഫുകൾ പിൻവലിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് അമേരിക്കയിൽ പണപ്പെരുപ്പം വർദ്ധിക്കും. ഇന്ത്യക്കെതിരെ തിരിഞ്ഞതിലൂടെ ട്രംപ് ഒരു മണ്ടത്തരം ചെയ്തുവെന്നും രാംദേവ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. പുതിയ താരിഫുകൾ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും ആയിരക്കണക്കിന് ചെറുകിട കയറ്റുമതിക്കാർക്കും തൊഴിലാളികൾക്കും ഭീഷണിയാകുന്നു.
മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ ഇത് ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അമേരിക്ക ചുമത്തിയ അധിക തീരുവ സാഹചര്യം കേന്ദ്ര സർക്കാർ വിലയിരുത്തി. മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി കൂട്ടാനുള്ള തന്ത്രങ്ങളാണ് ഇന്ത്യ ആലോചിക്കുന്നത്. പ്രതിസന്ധി മറികടക്കാൻ വ്യവസായികളുമായി വാണിജ്യ മന്ത്രാലയം കൂടിയാലോചനകൾ തുടരുകയാണ്. അമേരിക്കയിൽ നിന്നും മാറി കൂടുതൽ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി സാധ്യത വർദ്ധിപ്പിക്കുക എന്ന നിർദ്ദേശമാണ് വ്യവസായികളും പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഇന്ന് കൂടുതൽ ചർച്ചകൾക്കും തീരുമാനങ്ങൾക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. മറ്റു രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി കൂട്ടാനുള്ള നീക്കത്തിലാണ് ഇന്ത്യയെന്ന് മുൻ വിദേശകാര്യ സെക്രട്ടറിയും രാജ്യസഭാംഗവുമായ ഹർഷ്വർദ്ധൻ ശൃംഗ്ല വ്യക്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത് രാജ്യങ്ങളിലേക്കെങ്കിലും ഇന്ത്യയുടെ കയറ്റുമതി നടത്താനുള്ള സാധ്യതകളാണ് സർക്കാർ തേടുന്നത്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാർ ഒക്ടോബറോടുകൂടി യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കവും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സജീവമാക്കിയിട്ടുണ്ട്. News desk Karma News.